ഓസോൺ പാളി സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ മണ്ഡലം ഏത്? Options mesosphere, stratosphere, troposphere, ionosphere. ശരിയുത്തരം ഓപ്ഷൻ ബി സ്ട്രാറ്റോസ്ഫിയർ. താഴെ തന്നിരിക്കുന്നവയിൽ ഏറ്റവും കൂടുതൽ മലിനീകരിക്കപ്പെട്ട നദി ഏതാണ്? ഓപ്ഷൻസ് ബ്രഹ്മപുത്ര, യമുന, ഗോദാവരി, സത്ലജ്. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ് യമുന. ജില്ലാതല തീവ്ര കാർഷിക പരിപാടി ഏത് പേരിലാണ് പിൽക്കാലത്ത് അറിയപ്പെട്ടത്? ഓപ്ഷൻസ് മഞ്ഞ വിപ്ലവം, സുവർണ വിപ്ലവം, ഹരിത വിപ്ലവം, ധവള വിപ്ലവം. ശരിയുത്തരം ഓപ്ഷൻ സി ആണ് ഹരിത വിപ്ലവം. ഒരേപോലെ ഊഷ്മാവ് അനുഭവപ്പെടുന്ന സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിച്ചു വരയ്ക്കുന്ന സാങ്കല്പിക രേഖ ഏതാണ്? Options isotherm, isobar, isohyets, isohumes. ശരിയുത്തരം ഓപ്ഷൻ എ ആണ് ഐസോതേം. വിദേശ നാണ്യ പ്രതിസന്ധി, പണപ്പെരുപ്പം, ധനക്കമ്മി തുടങ്ങിയ സ്ഥൂല സാമ്പത്തിക അസ്ഥിരതകൾ പരിഹരിക്കുവാനുള്ള ഹ്രസ്വകാല പദ്ധതി ഏത്? ഓപ്ഷൻസ് സുസ്ഥിരവൽക്കരണ നടപടികൾ, ഘടനാപരമായ ക്രമീകരണങ്ങൾ, പണനയം, ധനനയം. ശരിയുത്തരം ഓപ്ഷൻ എ ആണ് സുസ്ഥിരവൽക്കരണ നടപടികൾ. അടിസ്ഥാന ഘടന എന്ന സിദ്ധാന്തം ജുഡീഷ്യറി മുന്നോട്ട് വെച്ച കേസ് ഏതാണ്? Golaknath case, Kesavananda Bharati case, Minerva Mill case, Rajan case. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ് കേശവാനന്ദ ഭാരതി കേസ്. ഏഴാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പറ്റി പ്രതിപാദിക്കുന്ന അനുച്ഛേദം? അനുച്ഛേദം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കെ, ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എ, ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ബി, ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ജെ. ശരിയുത്തരം ഓപ്ഷൻ എ ആണ് അനുച്ഛേദം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കെ. ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സ്ഥാപകൻ ആരാണ്? Options Harrod Domar, Jawaharlal Nehru, P C Mahalanobis, doctor B R Ambedkar. ശരിയുത്തരം option C P C Mahalanobis ആണ്. ഭരണഘടനയുടെ ഏത് ഭേദഗതി പ്രകാരമാണ് കൂറുമാറ്റ നിരോധന നിയമം പാസായത്? തൊണ്ണൂറ്റൊന്നാമത് ഭേദഗതി, നാൽപ്പത്തി രണ്ടാമത് ഭേദഗതി, നാൽപ്പത്തി നാലാമത് ഭേദഗതി, അൻപത്തി രണ്ടാമത് ഭേദഗതി. ശരിയുത്തരം ഓപ്ഷൻ ഡി അൻപത്തിരണ്ടാമത് ഭേദഗതിയാണ്. താഴെ തന്നിരിക്കുന്നവയിൽ പുരാതനമായ കിഴക്കൻ തീര തുറമുഖം ഏതാണ്? ഓപ്ഷൻസ് തൂത്തുക്കുടി, വിശാഖപട്ടണം, പാരദ്വീപ്, ചെന്നൈ.
ശരിയുത്തരം ഓപ്ഷൻ ഡി ചെന്നൈ ആണ്. ആൽക്കലോയിഡുകളുടെ ക്ഷാരഗുണത്തിന് കാരണമായ മൂലകം ഏത്? Options sodium, nitrogen, potassium, calcium. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, നൈട്രജൻ ആണ് ശരിയുത്തരം. അള്ളാപ്പിച്ച മൊല്ലാക്ക എന്ന കഥാപാത്രം ആരുടെ സൃഷ്ടിയാണ്? Options M T Vasudevan Nair, Kakkanadan, O V Vijayan, N P Muhammad. Option C O V വിജയനാണ് ശരിയുത്തരം. കേരളത്തിൽ നെൽവയൽ സംരക്ഷണ നിയമം നിലവിൽ വന്നത് എന്നാണ്? ഓപ്ഷൻസ് രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് പതിനൊന്ന്, രണ്ടായിരത്തി എട്ട് സെപ്റ്റംബർ പത്ത്, രണ്ടായിരത്തി ഒൻപത് ഓഗസ്റ്റ് പതിനൊന്ന്, രണ്ടായിരത്തി ഒൻപത് സെപ്റ്റംബർ പതിനൊന്ന്. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് പതിനൊന്ന്. ഒരു കേന്ദ്രീകൃത ദ്രവത്തിൽ പ്രയോഗിക്കുന്ന മർദ്ദം എല്ലാ ദിശയിലേക്കും ഒരേ അളവിൽ വ്യാപിക്കും. ഈ പ്രസ്താവന ഏത് നിയമം ആണ്? ഓപ്ഷൻസ് ആർക്കിമിഡീസ് നിയമം, ബെർണൂലീസ് സിദ്ധാന്തം, പാസ്കൽ നിയമം, ദ്രവ തുടർച്ച നിയമം. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, പാസ്കൽ നിയമം. ഏത് ഊഷ്മാവിലാണ് ജലത്തിന് ഏറ്റവും അധികം സാന്ദ്രതയുള്ളത്? ഓപ്ഷൻസ് സീറോ ഡിഗ്രി സെൽഷ്യസ്, നാല് ഡിഗ്രി സെൽഷ്യസ്, അറുപത് ഡിഗ്രി സെൽഷ്യസ്, നൂറ് ഡിഗ്രി സെൽഷ്യസ്. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, നാല് ഡിഗ്രി സെൽഷ്യസ്. പ്രൊജക്ടൈൽ മോഷന് ഉദാഹരണം താഴെ പറയുന്നവയിൽ ഏതാണ്? ഓപ്ഷൻസ് ജാവലിന്റെ സഞ്ചാരം, റോക്കറ്റിന്റെ സഞ്ചാരം, മിസൈലിന്റെ സഞ്ചാരം. എയും ബിയും സിയും ശരിയാണ്. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, എയും ബിയും സിയും ശരിയാണ്. തലയിൽ ചുമടുമായി നടന്നു നീങ്ങുന്ന ഒരാൾ ചെയ്യുന്ന പ്രവൃത്തി എന്തായിരിക്കും? ഓപ്ഷൻസ് നെഗറ്റീവ് ആയിരിക്കും, പൂജ്യമായിരിക്കും, പോസിറ്റീവ് ആയിരിക്കും, കൃത്യമായി പറയാൻ സാധിക്കില്ല. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, പൂജ്യമായിരിക്കും. ഒരു ഏഷ്യൻ രാജ്യത്തിന്റെ പേര് നൽകിയിരിക്കുന്ന ആവർത്തന പട്ടികയിലെ ഒരേയൊരു മൂലകം ഏത്? Options indium, tennessine, nihonium, linium. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, നിഹോണിയം. ഇന്ത്യൻ ഭരണഘടനയുടെ പല വ്യവസ്ഥകളും കടമെടുത്തത് വിദേശ രാജ്യങ്ങളുടെ ഭരണഘടനയിൽ നിന്നാണ്. നിർദ്ദേശക തത്വങ്ങൾ കടമെടുത്തത് ഏത് രാജ്യത്തിന്റെ ഭരണഘടനയിൽ നിന്നുമാണ്? Options America, Britain, Ireland, Canada. ശരിയുത്തരം ഓപ്ഷൻ സി അയർലാൻഡ് ആണ്. ടോക്കിയോ ഒളിമ്പിക്സിൽ നീരജ് ചോപ്ര സ്വർണം നേടിയ കായികം ഇനം ഏതാണ്? Options hockey, javelin throw, freestyle ഗുസ്തി, ഇവയൊന്നുമല്ല.
ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ജാവലിൻ ത്രോ ആണ്. ജഡത്വ നിയമം പ്രസ്താവിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? Options Galileo, Isaac Newton, Albert Einstein, Christian Huygens. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ഗലീലിയോ. താഴെ തന്നിരിക്കുന്നവയിൽ ആസിഡിന്റെ പി എച്ച് മൂല്യത്തെ സൂചിപ്പിക്കുന്നത് ഏതാണ്? P H greater than seven, P H less than seven, P H equal to seven, P H equal to minus seven. ശരിയുത്തരം option B P H less than seven ആണ്. താഴെ പറയുന്നവയിൽ ഇമ്പാക്ട് പ്രിന്ററിന് ഉദാഹരണം ഏതാണ്? Options inkjet printer, laser printer, thermal printer, dot matrix printer. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ഇങ്ക്ജെറ്റ് പ്രിന്റർ ആണ്. എ സിയെ ഡി സി ആക്കി മാറ്റുന്ന പ്രവർത്തനത്തിന് ഉപയോഗിക്കുന്ന ഉപകരണം ഏത്? ഓപ്ഷൻസ് കപ്പാസിറ്റർ, ട്രാൻസിസ്റ്റർ, ഡയോഡ്, ഇവയൊന്നും അല്ല. ശരിയുത്തരം ഓപ്ഷൻ സി ഡയോഡ് ആണ്. ഒളിമ്പിക്സിൽ അത്ലറ്റിക്സ് വിഭാഗത്തിൽ ആദ്യമായി സ്വർണ്ണ മെഡൽ നേടിയ ഇന്ത്യൻ കായിക താരം ആര്? ഓപ്ഷൻസ് അഭിനവ് ബിന്ദ്ര, കർണം മല്ലേശ്വരി, നീരജ് ചോപ്ര, സുശീൽ ശർമ്മ. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, നീരജ് ചോപ്ര. ആറാമത്തെ ചോദ്യം, ഉയർന്ന തലത്തിലുള്ള പ്രോഗ്രാമുകളെ വരിവരിയായി യന്ത്രഭാഷയിലേക്ക് മൊഴിമാറ്റം നടത്തുന്ന സോഫ്റ്റ്വെയർ ഏതാണ്? Options interpreter, compiler, assembler, defragmenter. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ഇന്റർപ്രട്ടർ. അവ ആവർത്തന പട്ടികയിലെ പത്താമത്തെ മൂലകം ഏതാണ്? Options neon, helium, sodium, argon. ശരിയുത്തരം ഓപ്ഷൻ എ നിയോൺ ആണ്. എട്ടാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ഖര ലായനിക്ക് യോജിച്ചത് ഏതാണ്? ഓപ്ഷൻസ് കർപ്പൂരം നൈട്രജനിൽ ലയിച്ചത്, വെള്ളത്തിൽ ഗ്ലൂക്കോസ് ലയിച്ചത്, കോപ്പർ സ്വർണത്തിൽ ലയിച്ചത്, വെള്ളത്തിൽ എഥനോൾ ലയിച്ചത്. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, കോപ്പർ സ്വർണത്തിൽ ലയിച്ചത്. അക്വാറീജിയ ഏതെല്ലാം ആസിഡുകളുടെ മിശ്രിതമാണ്? Options H C L and H two S O four, H C L and H N O three, H two S O four and H N O three, H C L and H N O two. ശരിയുത്തരം option B H C L and H N O three ആണ്. താഴെ പറയുന്നവയിൽ വൺ ടി ബി തുല്യമായത് ഏതാണ്? ഓപ്ഷൻസ് ആയിരത്തി ഇരുപത്തിനാല് പി ബി, ആയിരത്തി ഇരുപത്തിനാല് ജി ബി, ആയിരത്തി ഇരുപത്തിനാല് കെ ബി, ആയിരത്തി ഇരുപത്തിനാല് എം ബി.
നിങ്ങൾക്കറിയാം, ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം, ആയിരത്തി ഇരുപത്തിനാല് ജി ബി ആണ് വൺ ടി ബി. കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനായി കേന്ദ്ര ഗവൺമെന്റ് നിയമിച്ച കമ്മീഷൻ ഏതായിരുന്നു? Options Shah commission, Liberhan commission, Srikrishna commission, Sarkaria commission. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, സർക്കാരിയ കമ്മീഷനാണ്. രണ്ടാമത്തെ ചോദ്യം, രാജ്യസഭയുടെ സമ്മേളനങ്ങളിൽ അധ്യക്ഷപദം വഹിച്ച് നടപടികൾ നിയന്ത്രിക്കുന്നത് ആരാണ്? ഓപ്ഷൻസ് ഉപരാഷ്ട്രപതി, രാഷ്ട്രപതി, സ്പീക്കർ, പ്രധാനമന്ത്രി. ശരിയുത്തരം ഉപരാഷ്ട്രപതിയാണ്. മൂന്നാമത്തെ ചോദ്യം, കൈറ്റിന്റെ പൂർണ്ണരൂപം എന്താണ്? Kerala Institute of Technological Education, Kerala Infrastructure and Technology for Education, Kerala Industrial Training Agency, ഇവയൊന്നുമല്ല. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, Kerala Infrastructure and Technology for Education. നാലാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന അസുഖങ്ങളുടെ ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. Options polio, Parkinson's, typhoid, pneumonia, polio മലമ്പനി, എയ്ഡ്സ് ക്ഷയം. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, പോളിയോ പാർക്കിൻസൺസ്. അഞ്ചാമത്തെ ചോദ്യം, സംസ്ഥാന സർക്കാരിന് നിയമ ഉപദേശം നൽകുന്നത് ആരാണ്? Options Governor, Comptroller and Auditor General, ഉപരാഷ്ട്രപതി, അഡ്വക്കേറ്റ് ജനറൽ. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, അഡ്വക്കേറ്റ് ജനറൽ. ആറാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ നാൽപ്പത്തിനാല് അനുസരിച്ച് താഴെ പറയുന്ന ഏത് പ്രസ്താവനയാണ് ശരിയായിട്ടുള്ളത്? ഓപ്ഷൻസ് അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷിതത്വവും വളർത്തുക, രാഷ്ട്രത്തിലെ പൗരന്മാർക്ക് പൊതുവായ സിവിൽ നിയമ സംഹിത രൂപീകരിക്കുക, മദ്യനിരോധനം, തുല്യ ജോലിക്ക് തുല്യവേതനം. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, രാഷ്ട്രത്തിലെ പൗരന്മാർക്ക് പൊതുവായ സിവിൽ നിയമസംഹിത രൂപീകരിക്കുക എന്നുള്ളതാണ്. മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസിന് സമാനമായിട്ടുള്ള ഫാരൻഹീറ്റ് സ്കെയിലിലെ താപനില എത്രയാണ്? ഓപ്ഷൻസ് തൊണ്ണൂറ്റിയേഴ് പോയിന്റ് ആറ് ഡിഗ്രി ഫാരൻഹീറ്റ്, തൊണ്ണൂറ്റിയെട്ട് ഡിഗ്രി ഫാരൻഹീറ്റ്, തൊണ്ണൂറ്റെട്ട് പോയിന്റ് ആറ് ഡിഗ്രി ഫാരൻഹീറ്റ്, തൊണ്ണൂറ്റിയേഴ് ഡിഗ്രി ഫാരൻഹീറ്റ്. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് ആറ് ഡിഗ്രി ഫാരൻഹീറ്റ്. ഇന്ത്യൻ ഭരണഘടനയിൽ പൊതുജനാരോഗ്യം എന്ന വിഷയം ഉൾപ്പെടുന്ന ലിസ്റ്റ് ഏത്? Options union list, state list, concurrent list, ഇവയൊന്നുമല്ല.
ശരിയുത്തരം ഓപ്ഷൻ ബി സ്റ്റേറ്റ് ലിസ്റ്റ് ആണ്. ഒൻപതാമത്തെ ചോദ്യം, അക്വാട്ടിക് ഫുഡ് ചെയിനുകളിൽ ഡി ഡി ടിയുടെ സാന്ദ്രത ഏറ്റവും കൂടുതലായി കാണപ്പെടുന്നത് ഏത് ജീവിയിലായിരിക്കും? ഓപ്ഷൻസ് മത്സ്യങ്ങൾ, ഫൈറ്റോ പ്ലാങ്ക്ടണുകൾ, ഞണ്ടുകൾ, കടൽക്കാക്കകൾ. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, കടൽക്കാക്കകൾ. ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയെ ലംഘിക്കുന്ന ഒരു ഭേദഗതിയും നടത്താൻ പാർലമെന്റിന് അധികാരമില്ല എന്ന സുപ്രധാന സുപ്രീം കോടതി വിധി ഏതു കേസുമായി ബന്ധപ്പെട്ട് ഉണ്ടായതാണ്? Options A K Gopalan case, S R Bommai case, Novartis പ്ലാ patent case, Kesavananda Bharati case. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, കേശവാനന്ദ ഭാരതി കേസാണ്. ഇന്ത്യൻ നിർമ്മിത ഉപഗ്രഹ വിക്ഷേപണ വാഹനത്തിൽ ഉൾപ്പെടാത്തത് താഴെ പറയുന്നവയിൽ ഏതാണ്? Options G S L V, P S L V, R L V T D, D L V T B. ശരിയുത്തരം option D D L V T B ആണ്. തിരുവിതാംകൂർ പണ്ടാരപ്പാട്ട വിളംബരം നടന്നത് ഏത് ഭരണാധികാരിയുടെ കാലഘട്ടത്തിലാണ്? ഓപ്ഷൻസ് ആയില്യം തിരുനാൾ, വിശാഖം തിരുനാൾ, ചിത്തിര തിരുനാൾ, രാമവർമ്മ ധർമ്മരാജ. ശരിയുത്തരം ഓപ്ഷൻ എ ആയില്യം തിരുനാൾ. കാർബണിന്റെ താപഗതിക സ്ഥിരത ഏറ്റവും കൂടുതലുള്ള രൂപാന്തരത്വം ഏത്? Options diamond, graphite, fullerene, charcoal. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ഗ്രാഫൈറ്റ്. നാലാമത്തെ ചോദ്യം, യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യയിലെ സ്ഥലം താഴെ പറയുന്നവയിൽ ഏതാണ്? ധോളാവിര, കാളിബംഗാൻ, ലോത്തൽ, വാരാണസി. ശരിയുത്തരം option A Dholavira. Revolution and Counter Revolution in Ancient India എന്ന പുസ്തകം ആരുടേതാണ്? Options Jayaprakash Narayanan, Bhagat Singh, B R Ambedkar, Subhash Chandrabose. ശരിയുത്തരം option C B R Ambedkar ആണ്. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം ഏതാണ്? Options oxygen, argon, nitrogen, carbon dioxide. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, നൈട്രജൻ. താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ് അമ്ലമഴയ്ക്ക് കാരണമാകുന്നത്? ഓപ്ഷൻസ് ജലമലിനീകരണം, ഭൂമി മലിനീകരണം, ശബ്ദമലിനീകരണം, വായു മലിനീകരണം. ശരിയുത്തരം ഓപ്ഷൻ ഡി വായു മലിനീകരണം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രഥമ സമ്മേളനത്തിൽ പങ്കെടുക്കാത്ത നേതാവ് താഴെ പറയുന്നവരിൽ ആരായിരുന്നു? Options W C Banerjee, Dadabhai Naoroji, Surendranath Banerjee, Pherozeshah Mehta.
ശരിയുത്തരം ഓപ്ഷൻ സി സുരേന്ദ്രനാഥ ബാനർജിയാണ്. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിപ്പിച്ച മഹാരാജാവ് ആരായിരുന്നു? ഓപ്ഷൻ ശ്രീമൂലം തിരുനാൾ രാമവർമ്മ, വിശാഖം തിരുനാൾ രാമവർമ്മ, ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ, ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഭിന്നാത്മക മിശ്രിതത്തിന് ഉദാഹരണം ഏത്? ഓപ്ഷൻസ് വായു, പെട്രോൾ, മണ്ണ്, സ്റ്റീൽ. ശരിയുത്തരം ഓപ്ഷൻ സി മണ്ണ് ആണ്.